പ്രണയം അത് നാം ഉദ്ദേശിക്കുന്നതിലപ്പുറമുള്ള ഒരു വികാരമാണ്. ആണും പെണ്ണും മാത്രം. അവർക്കിടയിൽ പ്രതിസന്ധികൾ ഏറെ കടന്നുവരും. സാമ്പത്തികം, ജാതിമത വകഭേദങ്ങൾ, ഇതിൽ ഓരോന്നിനും അതിൻ്റെതായ പിൻഫലങ്ങൾ ഉണ്ടാവും. പക്ഷേ ഒരുമിക്കാൻ തീരുമാനിച്ചവരുടെ മുന്നിൽ ഇതൊന്നും പ്രശ്നമല്ല. അത്തരത്തിലൊരു ഹൃദയഹാരിയായ പ്രണയകഥ പറയുന്ന ചിത്രമാണ് haal. നവാഗതനായ വീര സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിന്റെ ചിത്രീകരണം കോഴിക്കോട്ട് പുരോഗമിക്കുന്നു. പ്രണയം പ്രായത്തിന്റെ നെഗളിപ്പിനേക്കാൾ വ്യക്തമായ ചില നിലപാടുകൾക്കും ഗൗരവമുള്ള കാഴ്ചപ്പാടുകൾക്കും അനുസരിച്ചായിരിക്കണമെന്ന് കാലിക പ്രാധാന്യമുള്ള വിഷയങ്ങൾ കൂടി കോർത്തിണക്കി ഈ ചിത്രത്തിലൂടെ അവതരിപ്പിക്കുന്നു. ഇതാണ് ഈ ചിത്രത്തെ വ്യത്യസ്തമാക്കുന്നതും. മലബാർ പശ്ചാത്തലത്തിലൂടെയാണ് ഈ ചിത്രത്തിന്റെ അവതരണം. JVJ പ്രൊഡക്ഷൻസിന്റെ ബാനറിലാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. സലീം അഹമ്മദ്, ജിത്തു ജോസഫ് തുടങ്ങിയ പ്രമുഖ സംവിധായകർക്കൊപ്പം പ്രവർത്തിച്ചുകൊണ്ടാണ് വീര സംവിധാന രംഗത്തേക്കെത്തുന്നത്. കോഴിക്കോട് നഗരത്തിൽ റാപ്പ് മ്യൂസിക്കുമായി ബന്ധപ്പെട്ടു പ്രവർത്തിക്കുന്ന ഒരു മ്യൂസിക് ഗ്രൂപ്പിലെ പ്രധാനിയാണ് ആസിഫ്. ഒരു മ്യൂസിക് പ്രോഗ്രാമിനിടയിൽ കണ്ടുമുട്ടിയ പെൺകുട്ടിയുമായി ആസിഫിനുണ്ടാകുന്ന പ്രണയമാണ് സംഭവ ബഹുലമായ മുഹൂർത്തങ്ങളിലൂടെ അവതരിപ്പിക്കുന്നത്. ഇവിടെ ഷെയ്ൻ നിഗം ആസിഫിനെ ഭദ്രമാക്കുന്നു. പ്രേക്ഷകർക്കിടയിൽ ഏറെ ജനസമ്മിതിയുള്ള ഷെയ്ൻ നിഗത്തിന് ഏറെ തിളങ്ങാൻ കഴിയുന്ന ഒരു കഥാപാത്രം തന്നെയായിരിക്കും ഇതിലെ ആസിഫ്. പ്രശസ്ത തെലുങ്ക് നടി വൈദ്യ സാക്ഷിയാണ് ഈ ചിത്രത്തിലെ നായിക. ജോണി ആന്റണി, സുരേഷ് കൃഷ്ണ, സംഗീത എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നു. ഓർഡിനറി, മധുരനാരങ്ങ, ശിക്കാരി ശംഭു, തോപ്പിൽ ജോപ്പൻ തുടങ്ങിയ ശ്രദ്ധേയമായ ചിത്രങ്ങൾക്കു തിരക്കഥ രചിച്ച നിഷാദ് കോയയുടേതാണ് തിരക്കഥ. സംഗീത പ്രാധാന്യമേറിയ ഈ ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് വി നന്ദഗോപാലാണ്. രവിചന്ദ്രനാണ് ഛായാഗ്രഹണം.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news channel subscribe ചെയ്യുക.